Nitara മോളുടെ നൂലുകെട്ടിന് പിന്നാലെ സ്റ്റുഡിയോയിലെത്തി തന്റെ ജോലികൾ ആരംഭിച്ച് പേളി. കുറേ നാളുകൾക്ക് ശേഷം പുറത്തിറങ്ങിയതിന്റെ സന്തോഷം പേളിയുടെ മുഖത്ത് കാണാം. ആദ്യത്തെ മകൾ നില ജനിച്ചപ്പോൾ അവൾക്കായി ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പേളി തുടങ്ങിയിരുന്നു. അതുപോലെ നിറ്റാരയ്ക്കും ഒരു അക്കൗണ്ട് തുടങ്ങി നൂലുകെട്ടിന്റെയും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പേളി പങ്കുവച്ചു. ചിത്രങ്ങളുടെ ക്യാപ്ഷൻ nitara baby പറയുന്നത് പോലെയായിരുന്നു. അതിൽ ചിലത് ഇങ്ങനെ: എല്ലാവരുടെയും ശ്രദ്ധ എനിക്ക് കിട്ടിയതിൽ നിലചേച്ചി കുറച്ച് അപ്സെറ്റ് ആയിരുന്നു. എന്നാൽ മമ്മിയും ഡാഡിയും അത് നന്നായി ഹാൻഡിൽ ചെയ്തു. ഞാൻ എന്റെ പോപ്പുലറായ ഇടക്കണ്ണിട്ടുള്ള നോട്ടവും ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന ഭാവവും കാണിച്ചു. അന്ന് അച്ചമ്മയായിരുന്നു എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അത് നന്നായി ചെയ്തുവെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കരി ഫുൾ സ്പ്രെഡായി, പൊട്ട് സൈഡായിപ്പോയി. അതുകൊണ്ട് ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ് ഷോപ്പിങ്ങിനായി എന്നെ സഫോറയിൽ കൊണ്ടുപോകാൻ. എന്റെ വളയും എക്സ്ചേഞ്ച് ചെയ്യണം, അതെനിക്ക് നല്ല വലുതാണ്. നിറ്റാരയുടെ മൈൻഡ് വോയിസ് നന്നായിട്ടുണ്ടെന്നും ക്യാപ്ഷൻ ഇടാൻ പേളി മിടുക്കിയാണെന്നും ആരാധകർ പറയുന്നു.